60 രൂപ, 65 രൂപ, 70 രൂപ ആ റേഞ്ചിലുള്ള വാഹനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. വേണ്ട, 2019 ഫോർ സ്ട്രോക്ക് വണ്ടി. വേണ്ട, 2019 കോമ്പാക്റ്റ്, 2013 നവംബർ പ്രൈവറ്റ് വണ്ടി, ആപ്പേ പാസഞ്ചർ. വന്നാൽ ഇഷ്ടം പോലെ വാഹനങ്ങൾ നിങ്ങൾക്ക് നോക്കിയെടുക്കാനുള്ള വാഹനങ്ങൾ ഇഷ്ടം പോലെ ദൈവം തമ്പുരാന്റെ കൃപ കൊണ്ട് നമ്മുടെ ഗ്യാരേജിൽ കിടപ്പുണ്ട്. 50 രൂപയുടെ ഉണ്ട്, 60 രൂപയുടെ ഉണ്ട്, 40 രൂപയുടെ ഉണ്ട്, എല്ലാ റേഞ്ചിൻ്റെ ഉണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിജുചേട്ടൻ. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് amal auto landz. അപ്പോൾ നമ്മൾ ഇന്ന് വൈകിയ വേള, ഇന്ന് ഇച്ചിരി ഒരു 5:30 6 മണിയായി നമ്മളൊരു വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ 2016, 2015, 2013, 2012 അങ്ങനെ കുറച്ച് വണ്ടികൾ നമ്മൾ ബോഡി കെട്ടി അധികം ഓടാത്ത വണ്ടികൾ നമ്മുടെ കസ്റ്റഡി വന്നായിരുന്നു. അപ്പോൾ അതിൽ 2016 വേണ്ട നമ്മുടെ ഒരു സുഹൃത്ത്, ഞാനുമായിട്ട് വലിയ പരിചയമോ കാര്യമൊന്നുമില്ല, കണ്ണ ഒന്ന് വന്നിട്ട്, ഒരു സഹോദരൻ എന്ന് കണ്ട് ഒന്ന് വന്നിട്ട്. അപ്പോൾ വേണ്ട കണ്ണൻ എവിടെയാണ് കണ്ണ താമസം?
എറണാകുളം.
എറണാകുളത്തു നിന്ന് കണ്ണൻ 2016 കണ്ടു, ഇഷ്ടപ്പെട്ടു. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ വണ്ടി പോലും കാണാതാണ്, അല്ലേ വേണ്ട കണ്ണൻ തന്നെ പറയട്ടെ, വാഹനം പോലും കാണാതെ കണ്ണൻ എന്നോടുള്ള വിശ്വാസത്തിൽ ഇവിടെ വന്നു. കണ്ണൻ എന്നോട് ചോദിച്ചു വാഹനം എവിടാന്ന്. ഞാനിപ്പോൾ പറഞ്ഞു വാഹനം വർക്ക്ഷോപ്പിലാണ്. ഓക്കെ ബിച്ചേട്ടാ, എനിക്ക് വിശ്വാസമാണ് ബിച്ചേട്ടൻ എന്ന് പറഞ്ഞു വെച്ച് 50,000 രൂപ അഡ്വാൻസ് തന്നിട്ട് കണ്ണന് വേണ്ടി ഞാൻ 2016 വണ്ടി പണിഞ്ഞ് നല്ല ക്ലിയർ ആക്കി കൊണ്ടുവന്നിട്ടു. കണ്ണൻ ഇന്ന് എടുക്കാൻ വന്നു. എത്ര ദിവസമായി കണ്ണൻ അഡ്വാൻസ് തന്നിട്ട്?
രണ്ടാഴ്ച.
രണ്ടാഴ്ച കണ്ടു. അപ്പോൾ കണ്ണൻ അത് പോവാണ്. വേണ്ടേ, അതുകൂട്ട് തന്നെ കണ്ണൻ്റെ വൈഫ് വന്നിട്ടുണ്ട്, അത് വെട്ടപ്പെടാതെ മാറി നിൽക്കുകയാണ്. ഞാൻ നിങ്ങൾ പറയുന്ന കൂട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒന്നുമല്ലേ. രണ്ട് അതുകൂട്ട് തന്നെ 2012 12-ാം മാസം വേണ്ടേ, അടിപൊളി, അവനും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. കാരണം നിങ്ങൾ പറയുന്ന കൂട്ട് അങ്ങനെ ഈ ചുമ്മാ അങ്ങോട്ട് തുരുമ്പ് അങ്ങോട്ട് തുടച്ചിട്ട് ചുമ്മാ പെയിന്റ് ചെയ്തിട്ടേക്ക് വന്നോന്നൊക്കെ ഈ കമന്റ് വന്നിട്ട് വെച്ച് പറയുന്ന, ചുമ്മാ അങ്ങോട്ട് തുരുമ്പൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞും വെച്ച് അങ്ങ് പെയിന്റ് ചെയ്ത് പുത്തൻ ബോഡി കയറ്റി ഇട്ടിരിക്കുന്ന വണ്ടികളാണ്. പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ വന്നാൽ എൻ്റെ, അതായത് ഈ അമൽ ഓട്ടോസിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടം പോലെ വാഹനങ്ങൾ എടുക്കാം. വണ്ടികൾ കിടക്കുന്ന ആണ്ടല്ലോ, 60 രൂപ, 65 രൂപ, 70 രൂപ ആ റേഞ്ചിലുള്ള വാഹനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. വേണ്ട, 2019 ഫോർ സ്ട്രോക്ക് വണ്ടി, 2019 ഫോർ സ്ട്രോക്ക് വണ്ടി 2 വർഷത്തെ പേപ്പറുമായിട്ട് കിടക്കുന്നത്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു അത് കിടപ്പുണ്ടെന്ന്. നമുക്കിതൊരു 90 രൂപയ്ക്ക് കൊടുക്കാം. 2019 2 വർഷം പേപ്പർ. വേണ്ട, 2017 ഫോർ സ്ട്രോക്ക് വണ്ടി, 2017 നമുക്കൊരു 65-70 രൂപ റേഞ്ച് പേര് കൂട്ടി കൊടുക്കാം. പറഞ്ഞു മനസ്സിലായി? പിന്നെ നമ്മുടെ അതുലിന് ആരോ ബാംഗ്ലൂരിൽ പോയിരിക്കുകയാണെന്നും പറഞ്ഞ് അഡ്വാൻസ് എനിക്ക് ഇട്ട് തന്നിരിക്കുകയാണ്. ആളാരാന്ന് പോലും എനിക്കറിയത്തില്ല. സത്യമായിട്ടും അഡ്വാൻസ് എനിക്ക് ഇട്ട് തന്നിരിക്കുകയാണ് 1001 രൂപ. അപ്പോൾ അദ്ദേഹം എപ്പോഴാണ് വരുന്നതെന്ന് എനിക്കറിയത്തില്ല, ഒന്ന് വിളിക്കണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ 2016 വണ്ടി നമ്മൾ ഇവർക്കിപ്പോൾ കൊടുത്തു വിടാൻ പോവുകയാണ്. അപ്പോൾ വന്നിട്ട് താക്കോല് ആ ഇത് സ്റ്റാർട്ട് ചെയ്യും. ആ വേണ്ട, എടുത്തു, കുഴപ്പമില്ല. വൈപ്പറങ്ങ് ഓഫ് ചെയ്യും. ആ ശരി ഉണ്ടല്ലോ, ഒന്ന് മുന്നോട്ടൊന്ന് എടുത്താട്ടെ. ഓക്കെ. ആ പിന്നെ നമ്മുടെ ഓരോ വീഡിയോയിലും ഞാൻ എടുത്ത് നിങ്ങളോട് പറയാണ്, നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്നും ഫിനാൻസ് ചെയ്യുന്നതല്ല. നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്നും ഫിനാൻസ് ഇല്ല. നമ്മുടെ അടുത്തൊന്ന് റെഡി ക്യാഷിന് തന്ന് എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ രണ്ട് വെള്ളിമൂങ്ങ അതിനകത്ത് കിടപ്പുണ്ട്. ആ വെള്ളിമൂങ്ങ ഇപ്പോൾ അതൊന്ന് കൊണ്ടുപോയി കാണിച്ചിട്ട് പോകാം. 2018 ഇപ്പോൾ ഫ്രണ്ടിലോട്ടൊക്കെ എടുത്ത് കാണിക്കാൻ ഒരല്പം ബുദ്ധിമുട്ട്. ഇപ്പോൾ നമ്മളൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. 2017 വണ്ടി, 2016 ഡിസംബർ 2017, അങ്ങനെ രണ്ട് വെള്ളിമൂങ്ങ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇഷ്ടം പോലെ വണ്ടികൾ ദൈവം തമ്പുരാൻ്റെ കൃപ കൊണ്ട് നമ്മുടെ ഗ്യാരേജിൽ ഇഷ്ടം പോലെ വാഹനം കിടപ്പുണ്ട്. പിന്നെ ഒരു ബജാജ് കാലെ ക്ലച്ച് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് 2012 12-ാം മാസം വേണ്ട പാച്ച് വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ട് വന്ന് കിടക്കുകയാണ്. ഇത് ടെസ്റ്റ് ചെയ്ത് ഇത് കൊടുക്കും. 2012 വണ്ടി. അപ്പോൾ അങ്ങ് ഇങ്ങോട്ട് വന്നാട്ട് മതി. അവർ രണ്ട് വണ്ടി, അവരൊരു വണ്ടി വന്നു, നമ്മുടെ ഇവിടുത്തെ വണ്ടിയുമായിട്ട് പോയി. രണ്ടാമത് 2017 ഒരു വണ്ടിക്കും അഡ്വാൻസ് ടോക്കൺ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അവർ എറണാകുളത്തിന് യാത്രയാകുകയാണ്. അപ്പോൾ അവർ വന്ന വാഹനം ഇതാണ്. ഓക്കെ ഓക്കെ. ആ അപ്പോൾ വേണ്ട, നമ്മുടെ വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ഗ്യാരേജ് വേണ്ട 2018 ഇന്ന് ടെസ്റ്റ് ചെയ്ത ഫോർ സ്റ്റോപ്പ് വണ്ടി കിടക്കുന്നു. 2018 വണ്ടി, 2017, 2016 ബജാജിന്റെ 2 സ്ട്രോക്ക് വണ്ടി നമുക്കൊരു 75 രൂപയ്ക്ക് കൊടുക്കാം. 2016 വണ്ടി, 2016 വീണ്ടും 2 സ്ട്രോക്ക് തന്നെ വണ്ടി, അതും നമുക്ക് അതേ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. പിന്നെ 2012 പിന്നെ കാലക്ലച്ച് വണ്ടി ബജാജിന്റെ വന്നാൽ ഇഷ്ടംപോലെ വാഹനങ്ങൾ നിങ്ങൾക്ക് നോക്കിയെടുക്കാനുള്ള വാഹനങ്ങൾ ഇഷ്ടം പോലെ ദൈവം തമ്പുരാന്റെ കൃപ കൊണ്ട് നമ്മുടെ ഗ്യാരേജിൽ കിടപ്പുണ്ട്. 50 രൂപയുടെ ഉണ്ട്, 60 രൂപയുടെ ഉണ്ട്, 40 രൂപയുടെ ഉണ്ട്, എല്ലാ റേഞ്ചിൻ്റെ ഉണ്ട്. പിന്നെ നമ്മുടെ ഓരോ വീഡിയോയിലും ഞാൻ പിന്നെ 2012 പിയാജിയോ ആപ്പേ പാസഞ്ചർ 2012 നമുക്കിതൊരു 1.10 1.15 ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. പേര് കൂട്ടി കൊടുക്കാം. ഓക്കെ. വേണ്ട 2019 കോമ്പാക്റ്റ്, 2019 കോമ്പാക്റ്റ് 1.5 ലക്ഷം രൂപ റേഞ്ചിൽ കൊടുക്കാം. പിന്നെ നമ്മൾ ഈ പറയുന്നെങ്കിലും എന്തെങ്കിലും കൂടെയൊക്കെ നിങ്ങൾക്ക് വ്യത്യാസപ്പെടുത്തി തരുമെന്ന് നമ്മൾ ഇവിടെ കടുംപിടുത്തങ്ങളും കട്ടായങ്ങളും ഒന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്ന ഞാൻ ചെയ്തു തന്നിരിക്കും. നിങ്ങളത് വരണം. വന്നു കഴിയുമ്പോൾ എന്നാൽ കഴിവത് ഞാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്തു തന്നിരിക്കും. നമ്മളും ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ വലിയ കടുംപിടുത്തങ്ങളും കട്ടായങ്ങളും ഒന്നുമില്ല. ഈ പറയുന്ന റേറ്റിൽ നിന്നെല്ലാം നിങ്ങൾക്ക് വ്യത്യാസപ്പെടുത്തി ചെയ്തു തന്നിരിക്കും. അങ്ങനെ വേണ്ട. 2013 നവംബർ പ്രൈവറ്റ് വണ്ടി ആപ്പേ പാസഞ്ചർ 2013. കണ്ടോ മോനെ, അതിൻ്റെ അകവും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു തരുന്നു.
നല്ല ക്ലീൻ വണ്ടി. 2018, 2017 December 2018 registration Mahindra Comfy, Alpha Comfy. നമുക്കൊരു 1.85, 1.90 ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. അത് ഇപ്പോൾ അത് ടെസ്റ്റാണ്, ടെസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ വേണ്ട, ഇന്നത്തെ നമ്മുടെ അതിഥി ഇതാ കേട്ടോ. ആരാണ് ആ ഭാഗ്യവാൻ എന്നറിയത്തില്ല. നല്ല അടിപൊളി വണ്ടി. കണ്ട് നോക്കിയോട്ടെ, പുത്തൻ ബോഡിയെല്ലാം കയറ്റി അങ്ങോട്ട് വന്ന് കിടക്കുകയാണ്. നല്ല അടിപൊളി വണ്ടി. നോക്കിയോട്ടെ, ഫ്രണ്ടും എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തേ. എന്നിട്ട് ആ തട്ടേ കാര്യങ്ങളെല്ലാം ഒന്ന് കാണിച്ചോട്ടെ. നമ്മൾ ചുമ്മാ അങ്ങോട്ട് ചെന്ന് പിന്നെ തുരുമ്പ് അങ്ങോട്ട് മാറ്റിയിട്ട് ചുമ്മാ അടുത്തുള്ള ഒരു പെയിൻറ് വർക്ക്ഷോപ്പിൽ അങ്ങ് പിന്നെ ടച്ച് ചെയ്തിടുക എന്ന് പറഞ്ഞു. മോൻ ആ തട്ടും കാര്യങ്ങളും എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്താൽ. ടെസ്റ്റിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നു. ഏതോ ഒരു ഭാഗ്യവാൻ ഈ വാഹനത്തിന് തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ വൈകിയ വേളയിൽ അവർ വന്ന കാരണമാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ തയ്യാറായി. എന്നും ഇങ്ങനെ അങ്ങ് റെഗുലർ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഞാനൊരു 10ഓ 15ഓ 20ഓ ദിവസം കൂടുമ്പോഴാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. എന്നും റെഗുലർ വീഡിയോ ഇട്ട് നിങ്ങളെ പുഷ്പിക്കണം എന്ന് നമുക്ക് താല്പര്യമില്ല. അപ്പം നിങ്ങളുണ്ടെങ്കിലേ നമ്മളുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമുക്ക് വീണ്ടും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബീച്ചേട്ടൻ. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് Amal Auto Landz. Thank you.